April 27 വിശുദ്ധ സീത്ത. 48 വർഷം ഇറ്റലിയിലെ ലൂക്കായിലുള്ള ഫാറ്റിനെല്ലിൽ കുടുംബത്തിൽ വീട്ടുജോലിക്കാരിയായി ജീവിച്ച വിശുദ്ധ സീത്ത എല്ലാ വേലക്കാരികളുടെയും വീട്ടുജോലിക്കാരുടെയും പ്രത്യേക മധ്യസ്ഥയാണ്. ക്രിസ്തുവർഷം 1218 ഇറ്റലിയിലെ സെഗ്രാഡി എന്ന ഗ്രാമത്തിലെ ഒരു ദരിദ്ര കുടുംബത്തിലാണ് സീത്ത ജനിച്ചത്. എല്ലാ കാര്യങ്ങളിലും ദൈവഹിതം അന്വേഷിക്കാൻ ചെറുപ്പം മുതലേ അമ്മ അവളെ പഠിപ്പിച്ചു. 12 വയസ്സായപ്പോൾ നല്ല പക്വതയുള്ള ഒരു ദൈവകൃപ കൊണ്ട് നിറഞ്ഞ ഒരു പെൺകുട്ടിയായി അവൾ മാറി. തൻ്റെ ദരിദ്ര ഭവനത്തെ സഹായിക്കാനാണ് 12-ാമത്തെ വയസ്സിൽ ലൂക്കായിലെ ഫാറ്റിനെല്ലി കുടുംബത്തിൽ വേലക്കാരിയായി അവൾ എത്തിയത്. ഒരു ദേവാലയത്തിന് സമീപമായിരുന്നു ആ വീട്. അതിരാവിലെ അവൾ ഉണർന്ന് ദേവാലയത്തിൽ പോയി പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കും. ദൈവത്തെ സേവിക്കുന്നതിനുള്ള ഒരു മാർഗമായി എല്ലാ ജോലികളും അവൾ കണ്ടു. ജോലി സമയത്ത് ഹൃദയത്തിൽ ദൈവസാന്നിധ്യം സൂക്ഷിക്കാൻ അവൾ ശ്രമിച്ചു. എന്നാൽ അവളുടെ ഭക്തിയും വിശ്വാസവും പ്രാർത്ഥനയും വ്യാജമാണെന്ന് പറഞ്ഞ് വീട്ടുടമസ്ഥരും മറ്റു വേലക്കാരും അവളെ ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചു. അവളുടെ എളിമയെയും ഉത്സാഹത്തെയും മറ്റെല്ലാ നന്മകളെയും അവർ തെറ്റായി വ്യാഖ്യാനിച്ചു. പ്രാർത്ഥനാ ജീവിതത്തിലൂടെ അവൾക്ക് ലഭിച്ച ക്ഷമയോടെയും ആന്തരിക ശക്തിയോടെയും സീത ഈ പരീക്ഷണങ്ങളെല്ലാം നേരിട്ടു. എന്നാൽ സാവധാനം ആ കുടുംബം സീതയുടെ വിശുദ്ധിയും ആത്മാർത്ഥതയും തിരിച്ചറിഞ്ഞു. അവളുടെ കൂട്ടുവേലക്കാരും അവളുടെ നന്മ അംഗീകരിച്ചു. വീട്ടുകാർ സീതായെ അവിടുത്തെ പ്രധാന ജോലിക്കാരിയായി ഉയർത്തി. എല്ലാ ജോലിക്കാരും അവളുടെ കീഴിലായി. എന്നാൽ തന്നെ ഉപദ്രവിച്ചവരെയെല്ലാം അവൾ സ്നേഹിച്ചു. എല്ലാവരോടും അവൾ വിനയത്തോടെ പെരുമാറി. ഈ ജോലികൾക്കിടയിലും സീത ദൈവിക കാര്യങ്ങൾക്ക് യാതൊരു മുടക്കവും വരുത്തിയില്ല. ഒരു പ്രഭാതത്തിൽ കുർബാനയ്ക്ക് ശേഷം പ്രാർത്ഥനയിൽ ലയിച്ച് സമയം പോയത് അറിഞ്ഞില്ല. അപ്പം ഉണ്ടാക്കേണ്ട ദിവസമായിരുന്നു അന്ന്. എന്നാൽ സമയം വളരെ വൈകിയിരുന്നു. അവൾ വീട്ടിലെത്തിയപ്പോൾ അപ്പം മുഴുവൻ ഉണ്ടാക്കി വച്ചിരിക്കുന്നതാണ് കണ്ടത്. ആരാണ് അത് ചെയ്തതെന്ന് അവൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. മാലാഖമാർ അത് ചെയ്തു. ഒരിക്കൽ ആ പ്രദേശത്ത് ഒരു ക്ഷാമമുണ്ടായപ്പോൾ യജമാനൻ സൂക്ഷിച്ചു വച്ചിരുന്ന ധാന്യത്തിൽ നിന്ന് കുറച്ചെടുത്ത് അവൾ പാവങ്ങൾക്ക് നൽകി. ധാന്യത്തിന് വില കൂടിയ സമയത്ത് യജമാനൻ ധാന്യം വിൽക്കാൻ തീരുമാനിച്ചപ്പോൾ സീത ദൈവത്തോട് സഹായം ചോദിച്ചു. എന്നാൽ യജമാനൻ പരിശോധിച്ചപ്പോൾ ധാന്യത്തിൻ്റെ അളവ് ഒട്ടും കുറഞ്ഞതായി കണ്ടില്ല.
അവസാന കാലമായപ്പോൾ വീട്ടുജോലിയിൽ നിന്ന് സീത്ത സ്വതന്ത്രയായി. അപ്പോൾ പാവങ്ങളെയും രോഗികളെയും തടവുകാരെയും സന്ദർശിക്കാനും സഹായിക്കാനും ആശ്വസിപ്പിക്കാനും വിശുദ്ധയ്ക്ക് കൂടുതൽ സമയം ലഭിച്ചു. തൻ്റെ മരണം മുൻകൂട്ടി പറഞ്ഞ വിശുദ്ധ നല്ല ആത്മീയ ഒരുക്കത്തിന് ശേഷം 1271 April 27-ന് സ്വർഗത്തിലേക്ക് യാത്രയായി. എല്ലാവരും സീതയെ ഒരു വിശുദ്ധയായി കരുതുകയും അവളോട് മധ്യസ്ഥം പ്രാർത്ഥിക്കുകയും ചെയ്തു. നിരവധി അത്ഭുതങ്ങൾ സംഭവിച്ചു. വിശുദ്ധയോടുള്ള പ്രത്യേക ഭക്തി അവൾ എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തിരുന്ന ലൂക്കായിലെ വിശുദ്ധ ഫ്രിജിഡിയൻ ദേവാലയത്തിൽ ആരംഭിക്കുകയും ലിയോ പത്താമൻ മാർപ്പാപ്പ അതിന് അംഗീകാരം നൽകുകയും ചെയ്തു. 1580-ൽ വിശുദ്ധയുടെ ശരീരം പരിശോധിച്ചപ്പോൾ അതിന് യാതൊരു കേടും സംഭവിച്ചിരുന്നില്ല. അഴുകാത്ത വിശുദ്ധ സീത്തയുടെ ശരീരം ഇപ്പോഴും വിശുദ്ധ ഫ്രിജിഡിയായുടെ ദേവാലയത്തിൽ എല്ലാവർക്കും വണങ്ങുന്നതിനായി സൂക്ഷിച്ചിരിക്കുന്നു. 1696-ൽ ഒൻപതാം ഇന്നസെന്റ് മാർപ്പാപ്പ സീത്തയെ വിശുദ്ധയായി പ്രഖ്യാപിക്കുന്നതിന് മുൻപ് 150-ൽ അധികം സ്ഥിരീകരിച്ച അത്ഭുതങ്ങളാണ് സംഭവിച്ചത്.